നമസ്കാരം. നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എത്തിയതോടെ വിവാദങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന rahul mankootathilന് അത് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. പ്രതിപക്ഷ നേതാവ് മാത്രം ഒരു വശത്തായതോടെ പാർട്ടിക്കുള്ളിലെ തന്റെ പിന്തുണയുടെ ആഴം അളക്കാനും രാഹുലിന് സാധിച്ചു. ഇതിന് പിന്നാലെ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർക്കും palakkad മണ്ഡലത്തിലും സജീവമാകാൻ ഒരുങ്ങുകയാണ് രാഹുൽ. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതാണ് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ സജീവമായി കഴിഞ്ഞു. palakkad മണ്ഡലത്തിലേക്കുള്ള റീ എൻട്രിക്കുള്ള മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. ജില്ലാ റവന്യൂ അസംബ്ലിയിൽ palakkad നിയോജക മണ്ഡലത്തിലെ അടിയന്തര പ്രാധാന്യമുള്ള ആവശ്യങ്ങൾ ഉൾപ്പെടുത്തി റവന്യൂ മന്ത്രിക്ക് rahul mankootathil M L A കത്തു നൽകിക്കൊണ്ട് രംഗത്ത് വന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാകും എന്നതിന്റെ തെളിവ് തന്നെയാണിത്. palakkad നഗരസഭയിലെ സുന്ദരം കോളനിയിൽ കൈവശരേഖയുള്ള എൺപത്തിയാറ് കുടുംബങ്ങൾക്ക് അടിയന്തരമായി പട്ടയം വിതരണം ചെയ്യണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. വിഭജനത്തിൽ ഇരുപത്തിമൂന്നാം വാർഡായ പിരായിരി പഞ്ചായത്തിൽ ഏക വില്ലേജ് ഓഫീസാണുള്ളത്. ഈ ഓഫീസിൽ അധിക തസ്തികകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇതുവരെ തീരുമാനമാകാത്തതും മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. palakkad നഗരത്തിലെ palakkad ത്രീ കൊപ്പം വില്ലേജ് ഓഫീസിലെ സ്ഥലപരിമിതിക്ക് പരിഹാരമായി സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് പദ്ധതിയിൽ palakkad മൂന്ന് യാക്കര വില്ലേജ് ഓഫീസുകളെ കൂടി പരിഗണിക്കുക. വീട് നിർമ്മാണത്തിനായി ഭൂമി തരം മാറ്റാൻ നൽകിയാൽ വർഷങ്ങളോളം കാത്തിരിക്കുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുക. palakkad നഗരത്തിൽ റവന്യൂ ടവർ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. എം എൽ എയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പും ആക്റ്റീവായിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് ഫേസ്ബുക്ക് കുറിപ്പ് ഇട്ടിട്ടുണ്ട്. നേരത്തെ ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങൾ വന്ന പശ്ചാത്തലത്തിൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ഇടപെട്ടിരുന്നില്ല rahul mankootathil. Kunnamkulam custody മർദ്ദനത്തിനിരയായ സുജിത്ത് പതിനൊന്ന് കേസുകളിലെ പ്രതിയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലാണ് ഫേസ്ബുക്ക് പോസ്റ്റുമായി palakkad M L A rahul mankootathil രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയും ഒപ്പമുള്ള മന്ത്രിമാരും നിരവധി കേസുകളിൽ പ്രതിയായിട്ടുണ്ടല്ലോ എന്നും അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. പൊതുപ്രവർത്തകനും youth congress മണ്ഡലം പ്രസിഡന്റുമായ സുജിത്ത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ ഇരുന്നൂറിലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ യൂത്ത് കോൺഗ്രസിലുണ്ട്. അത് രാഷ്ട്രീയ കേസുകളാണ്. അത് ഒരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡം അല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നോ? അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അങ്ങയെ പിന്തുണയ്ക്കുന്ന ഭരണപക്ഷ എം എൽ എമാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ? രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ പോസ്റ്റിന് വലിയ സ്വീകാര്യതയും ലഭിച്ചു.